പാലക്കാട് കല്ലടിക്കോട് വ്യാഴാഴ്ചയുണ്ടായ അപകടത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ 4 പേരുടെ മരണം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ പനയമ്പാടം ദേശീയപാതയിൽ സ്കൂൾ വിട്ടുപോകുകയായിരുന്ന കുട്ടികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞു കയറിയായിരുന്നു അപകടം. സന്തത സഹചാരികളായ നിത, റിദ ഫാത്തിമ, ഐഷ AS, Irfana എന്നിവരുടെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഈ മാസം 2-ന് ആലപ്പുഴ കളർകോടുണ്ടായ അപകടത്തിൽ 6 പേർ മരിച്ചതിന്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുമ്പാണ് പാലക്കാട് 4 പേരുടെ ജീവനെടുത്ത സംഭവമുണ്ടായിരിക്കുന്നത്. കളർകോട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കണ്ണൂർ വേങ്ങര മുട്ടം പാണ്ഡ്യാല വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് വാഹി ഇച്ചപുര മുഹമ്മദ് ഇക്ബാൽ, മലപ്പുറം കോട്ടക്കൽ ശ്രീ വൈഷ്ണവത്തിൽ ദേവാനന്ദൻ, കുട്ടനാട് കാവാലം നെല്ലൂർ വീട്ടിൽ ആയുഷ് ഷാജി, പാലക്കാട് ശേഖരിപുരം ക്യാപ് സ്ട്രീറ്റ് ശ്രീവിഹാര ശ്രീദീപ് ശ്രീവത്സൻ എന്നിവരാണ് സംഭവ ദിവസം മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന എടത്വ തലവടി പള്ളിച്ചിറ ആൽവിൻ ജോർജ് പിന്നീട് മരിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു മരിച്ചവർ. ഇതിനിടെ കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലും ജീവനെടുത്ത അപകടങ്ങളുണ്ടായി. പാലക്കാട് അപകട സമയത്ത് മഴയുണ്ടായിരുന്നുവെങ്കിലും കല്ലിക്കോട് പനയമ്പാടം സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. നല്ല ഇറക്കവും വളവുമാണ് ഈ ഭാഗത്തുള്ളത്. അപകടം സ്ഥിരമായപ്പോൾ ഈ ഭാഗത്ത് വീതി കൂട്ടിയെങ്കിലും അത് അപകടങ്ങൾ വർദ്ധിപ്പിക്കാനിടയാക്കുകയും നാട്ടുകാർ കർമ്മസമിതി രൂപീകരിച്ച് ഒട്ടേറെ പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും പരിഹാര നടപടികൾ ഉണ്ടായില്ലെന്നും പറയുന്നു. നിർമ്മാണം പൂർത്തീകരിച്ച 2022 ജൂലൈ മുതൽ ഇവിടെ 100ഓളം അപകടങ്ങളുണ്ടായി. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം 7 പേരാണ് നേരത്തെ മരിച്ചത്. 65 പേർക്ക് പരിക്കേറ്റതായും നാട്ടുകാർ പറയുന്നു. കല്ലടിക്കോട് റോഡിന്റെ അപകട സാധ്യതയെക്കുറിച്ച് കോങ്ങാട് MLA K Shanthakumari വിഷയം നിയമസഭയിൽ ഉന്നയിച്ചതാണ്. പനയമ്പാടത്തെ അപകട പരമ്പരകളെക്കുറിച്ച് നിയമസഭയിൽ അടക്കം വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. നിയമസഭയുടെ കഴിഞ്ഞ സമ്മേളനത്തിൽ ഗതാഗത മന്ത്രി നൽകിയ മറുപടി അനുസരിച്ച് ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 2023 ജനുവരി മുതൽ 2024 ഓഗസ്റ്റ് വരെ സംസ്ഥാനത്തെ 80,465 റോഡപകടങ്ങളും 6,534 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളം പോലൊരു സംസ്ഥാനത്തെ ഈ കണക്ക് ഞെട്ടിക്കുന്നതാണ്. ജനസാന്ദ്രത കൂടിയതും ഭൂലഭ്യത കുറഞ്ഞതും അപകടങ്ങളുടെ കാരണങ്ങളിൽ ഒന്നാണെങ്കിലും നാം കരുതലെടുത്താൽ ഒഴിവാക്കാവുന്ന അപകടങ്ങളും കുറവല്ല. റോഡ് നിർമ്മാണത്തിലെ അപാകത, അശ്രദ്ധമായ വാഹനമോടിക്കൽ എന്നിങ്ങനെ നിരവധി കാരണങ്ങളും കണ്ടെത്താവുന്നതാണ്. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് മുൻകരുതലുകൾ എന്ന നിലയിൽ വിവിധ വകുപ്പുകൾ ചേർന്ന് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിലൊന്നാണ് മുൻ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അപകടങ്ങൾ സംബന്ധിച്ച പഠനങ്ങൾ നടത്തി ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള തുടർ നടപടികൾ. ഇത് ഫലപ്രദമായില്ലെന്നാണ് പാലക്കാട്ടെ ഇപ്പോഴത്തെ അപകടം സൂചിപ്പിക്കുന്നത്. നേരത്തെ നിരവധി അപകടങ്ങളുണ്ടായ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളോ അപകട സാധ്യത ഒഴിവാക്കുന്നതിനുള്ള നടപടികളോ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്.
ഗുരുതരമായ റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോലീസ്, പൊതുമരാമത്ത് തുടങ്ങിയ വിവിധ വകുപ്പുകളായി ചേർന്ന് kerala റോഡ് സുരക്ഷാ അതോറിറ്റി സംയുക്ത പരിശോധനകൾ നടത്തി അപാകതകൾ കണ്ടെത്തി പരിഹാര നടപടികൾ നിർദ്ദേശിക്കുന്നുവെന്നും റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് സേഫ് kerala പദ്ധതി നടപ്പിലാക്കി വരുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതെല്ലാം പരിമിതമായ ഫലപ്രാപ്തി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്നാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്. ഓരോ അപകടം നടക്കുമ്പോഴും പരാതികളും പ്രതിഷേധങ്ങളും കുറ്റപ്പെടുത്തലുകളും ഉണ്ടാകാറുണ്ട്. മാധ്യമങ്ങൾ വൻ വാർത്തകളായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നിയമസഭയിലും മറ്റും ജനപ്രതിനിധികൾ വിഷയം ഉന്നയിക്കുകയും നടപടിയുണ്ടാകുമെന്ന ഉറപ്പ് ലഭിക്കുകയും ചെയ്യാറുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് റോഡപകടങ്ങൾ പതിവായി തുടരുകയാണ്. റോഡുകളുടെ ശോചനീയാവസ്ഥയും അശാസ്ത്രീയതയും വാഹനമോടിക്കുന്നവരുടെ അശ്രദ്ധയും ഉൾപ്പെടെ നിരവധി കാരണങ്ങൾ ഓരോ അപകടങ്ങളിലും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതുകൊണ്ട് ഇനിയും റോഡുകൾ ചോരക്കളമാകാതിരിക്കുവാനും കൂടുതൽ പേർക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കുവാനും സമഗ്രമായ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. അക്കാര്യത്തിൽ അധികൃതരെന്നോ ജനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ യോജിച്ച നടപടികൾ ഉണ്ടാകണം.